കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശവാസികൾക്ക് ഇന്നലെ നരകരാത്രിയായിരുന്നു. വയനാട്ടിലെയും കോഴിക്കോട്ടെയും ആശുപത്രികളിൽ കഴിയുന്ന പലരും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തേക്കാൾ ഒരു ജീവിതകാലം മുഴുവൻ വേട്ടയാടിയേക്കാവുന്ന നടുക്കത്തിന്റെ ആഘാതത്തിലാണ്. ഒന്ന് കണ്ണടച്ച് സങ്കല്പിച്ചു നോക്കൂ, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ശബ്ദം കേട്ട് അടുക്കള വാതിൽ തുറക്കുമ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം പാഞ്ഞു വരുന്ന കാഴ്ച. മേപ്പാടി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സ്ത്രീ പറഞ്ഞതിങ്ങനെ: ഞങ്ങളുടെ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടു. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും. ശബ്ദം കേട്ട് അടുക്കള വാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം വരുന്നു. വാതിൽ അടച്ച് മക്കളെയൊക്കെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്ക് വെള്ളം വന്ന് ഇടിച്ചുപോയി. മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും വെള്ളത്തിനടിയിൽ പോയി പൊന്തി. പിന്നെ ഏട്ടന്മാരൊക്കെ പിടിച്ചു. ഇരുട്ടല്ലേ, ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്ത വീട്ടിലോട്ട് പോയി ഡ്രസ്സൊക്കെ മാറി. മോളുടെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുണിയൊക്കെ വെച്ച് കെട്ടി നിൽക്കുമ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടൽ. മക്കളെയൊക്കെ ബെർത്തിലും കട്ടിലുമൊക്കെ കയറ്റി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന അഞ്ചുപേരെ കാണാനില്ല. Meppadi doctor Moopen's medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പലരും ഭീകരരാത്രിയുടെ ഷോക്കിൽ നിന്ന് വിമുക്തരായിട്ടില്ല. മല്ലികയുടെ ബന്ധുക്കളായ ആറുപേരെയാണ് കാണാതായത്. കാണാതായവരിൽ കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹം ലഭിച്ചതായി വിവരമുണ്ട്. ബാക്കി മൂന്ന് പേരെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നുമില്ല. വാതിലും മതിലും ഇടിഞ്ഞു പൊളിഞ്ഞു. വാതിലും മതിലുമെല്ലാം തലയിലാണ് വീണത്. വീട്ടിലാകെ വെള്ളം നിറഞ്ഞു. ഭയങ്കര ശബ്ദമായിരുന്നു. ഭാര്യയും പെങ്ങളെയും മക്കളെയും കാണാനില്ല. മണിക്കൂറുകളോളം വീടിനുള്ളിൽ കുടുങ്ങി. ഞാൻ ഒരു ഓരത്തിരുന്നു. അതുകൊണ്ടാ രക്ഷപ്പെട്ടത്. ചെളിയിൽ കിടന്ന് നേരം വെളുപ്പിച്ചു. നേരം വെളുത്തപ്പോഴാണ് ആളുകൾ രക്ഷിക്കാനെത്തിയത്. എല്ലാ രേഖകളുമടക്കം സർവ്വതും നശിച്ചു. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലേ അതിന്റെ ആവശ്യമുള്ളൂ, ചൂരൽമല സ്വദേശിയായ വയോധികൻ പറഞ്ഞു. രാത്രി ഒരു മണിക്കാണ് ഉരുൾപൊട്ടിയത്. വീടിനകത്തേക്ക് വെള്ളം അടിച്ചു കയറി. കമ്പികളും മരത്തടികളും ഇടിച്ചു കയറി. ഭാര്യ ചെളിയിൽ കുടുങ്ങി. വലിച്ചിട്ട് കിട്ടിയില്ല. വാടകക്കാരനായ യുവാവ് എത്തിയാണ് ഭാര്യയെ രക്ഷിച്ചത്. പിന്നീട് തൊട്ടടുത്ത മകന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. അവരും ഭയന്നിരിക്കുകയായിരുന്നു. രാത്രി ഞങ്ങളെല്ലാവരും നടന്ന് റോഡിലെത്തി. മറ്റൊരു വീട്ടിൽ അഭയം തേടി. ദേഹത്തെ ചെളിയെല്ലാം കഴുകിക്കളയുന്നതിനിടെ രണ്ടാമതും ഉരുൾപൊട്ടിയെന്ന വിവരമറിഞ്ഞു. ഇതോടെ അവിടെ നിന്നും ഇറങ്ങിയോടി. ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരു വണ്ടി കിട്ടി. അതിൽ കയറി രക്ഷപ്പെട്ടു. ഭാര്യ ഇപ്പോഴും I C യുവിലാണ്, ചൂരൽമല സ്വദേശിയായ സുലൈമാൻ പറഞ്ഞു.